Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഫോർത്ത് ജനറേഷൻ swift ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വാക്ക് റൗണ്ട് വീഡിയോ ആണ് നമ്മളിപ്പോൾ ഉള്ളത്. പിന്നെ നമുക്ക് എന്തായാലും വാഹനം അവൈലബിൾ അനുസരിച്ച് നമ്മൾ അതിൻ്റെ ഒരു ഡ്രൈവ് നോട്ടും എല്ലാ വീഡിയോസും നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്കിപ്പോൾ അഞ്ച് വേരിയൻസാണ് നമുക്കിപ്പോൾ swift വന്നിട്ടുള്ളത്. അതിൽ മിഡ് വേരിയൻ്റ് ആയിട്ടുള്ള VXI ഓപ്ഷനിലാണ്. ആൻഡ് ഒരു 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അത് ഫൈവ് സ്പീഡ് മാനുവലും വരുന്നുണ്ട്, അതുപോലെ 5 സ്പീഡ് AMTയും വരുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടുനോക്കാം. എല്ലാവർക്കും മോട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ സ്വിഫ്റ്റിൻ്റെ ഒരു ഫ്രണ്ട് ഫേഷ്യ വരുന്നുണ്ട്. ആ വലിയൊരു ക്രോം ഇൻസേർട്ടുള്ള ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ താഴെ നോക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ ഗ്രില്ല് വരുന്നുണ്ട്. കുറച്ച് ക്ലോസ്ഡും അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ്, നമ്മുടെ ഹോണ് എല്ലാ കാര്യങ്ങളും നമുക്കുള്ളിൽ കാണാം. അതിൽ ചെറിയൊരു ഗ്ലോസി ബ്ലാക്കാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിത് ഫുൾ ബ്ലാക്കാണ് നമുക്ക് ഇവിടെ കാണുന്നത്. അത് ക്രോം ഇൻസേർട്ടിൽ നമുക്ക് വരുന്നുണ്ട്. ഹെഡ് ലാംപ്സാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഹാലജൻ ബൾബ്സ് ഇവിടെ കാണാം, ഇൻഡിക്കേറ്റേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ചെറിയൊരു ക്രോം ഇൻസേർട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അപ്പർ വേരിയൻസിൽ നമുക്കത് LED DRS ആണ് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഹാലജൻ ബൾബായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെയാണ് നമ്മുടെ എയർ ഡാമും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിനകത്തും ചെറിയൊരു പ്ലാസ്റ്റിക് ഫിനിഷാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് ഫ്രണ്ടിൽ ഉള്ള ആ ഒരു വ്യൂ നമുക്ക് വാഹനത്തിൻ്റെ. ഇനി സൈഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു 14 ഇഞ്ച് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. 165 80 14 ഇഞ്ച് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ 185 65 ആണ് വരുന്നത്. അതിനിവിടെ നമുക്ക് ബോഡി കളേർഡ് ORVM കാണാം. അതിലൊരു ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ സെൻസേഴ്സോടുള്ള ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതൊക്കെ അതുപോലെ തന്നെ റീറ്റേൺ ചെയ്തിട്ടുണ്ട് ആ ഒരു. പക്ഷേ നമുക്കിവിടെ കാണാം ഈ ഒരു ഫ്രണ്ട് ബമ്പർ തുടങ്ങിയിട്ടുള്ള ആ ഒരു ലൈൻസ് ഈ ഒരു വാഹനത്തെ കംപ്ലീറ്റ് റൗണ്ട് ചെയ്ത് പോകുന്നുണ്ട്. അതിവിടെയൊക്കെ നമുക്ക് കാണാം ആ ഒരു ഷോർട്ട് ലൈൻസ്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഡിസൈൻ എലിമെൻറ്റ് വേറെ കൊടുത്തിട്ടുണ്ട്. ഇയറിലെ വീല് തന്നെയാണ് 165 80 14 ഇഞ്ച് വീൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സി ഷേപ്പിലാണ് നമുക്ക് ഇവിടെ ആ ഒരു DRS കൊടുത്തിട്ടുള്ളത്. അതിനിവിടെ റിവേഴ്സ് ലൈറ്റ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഡിഫറെൻറ്റ് എല്ലാം ഒരൊറ്റ പീസിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഈ ഒരു ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് റിവേഴ്സ് സെൻസേഴ്സ് കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുള്ളത്. പിന്നെ ഇവിടെ ചെറിയ റിഫ്ലക്റ്റേഴ്സും കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ suzuki യുടെ ലോഗോ ഉണ്ട്, swift ഇനുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ബൂട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ബൂട്ട് സ്പേസ് നമുക്ക് കാണുന്നത്. സ്പേസിൻ്റെ കപ്പാസിറ്റി വരുന്നത് 265 ലിറ്റേഴ്സാണ് നമുക്ക് ബൂട്ട് സ്പേസിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അതിനിവിടെ ഒരു പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പുറം നമുക്ക് ക്യാമറയും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇത് റിവേഴ്സ് സെൻസേഴ്സും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 37 ലിറ്റേഴ്സാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ അതാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഓൾ അറൗണ്ട് വരുന്നത്. നമുക്കിവിടെ 8 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അത് സിംഗിൾ ടോൺ ആയിട്ടും പിന്നെ ഡുവൽ ടോൺ ആയിട്ടും വരുന്നുണ്ട്. വേരിയൻസ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു വാഹനം വരുന്നത്. LXI, VXI, VXI O അതാണ് ഈ വേരിയൻറ്റ്. പിന്നെ ZXI, ZXI plus വരുന്നുണ്ട്. ഇതിൽ മറ്റു പ്രത്യേകത വെച്ചാൽ 6 എയർ ബാഗ്സ് സ്റ്റാൻഡേർഡാണ്. അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസേഴ്സ് എല്ലാ കാര്യങ്ങളും നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിൽ. ഷാർപ്പിൻ്റെ ആൻറ്റിന കാണാം. ബാക്കിലെ എല്ലാ കാര്യങ്ങളും ഡിഫോഗർ ലൈൻസും കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇൻറ്റീരിയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയൊരു ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ബോട്ടിൽ ഹോൾഡർ അവിടെ കൊടുത്തിട്ടുള്ളൂ. വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളതുണ്ട്. അവിടെ ഒരു ചെറിയ ക്രോം ട്രീറ്റ്മെൻ്റ് ആണ് നമ്മുടെ ഡോർ ഹാൻഡ്സിൻ്റെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഉള്ളിലേക്ക് കയറുന്നുണ്ടെങ്കിൽ ഫാബ്രിക് സീറ്റ്സ് ആണ് ഈ ഒരു ഭാഗത്തുള്ളത്. ചെറിയൊരു പാർസൽ ട്രേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്പേസ് ഇവിടെ ഉണ്ട്. സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇത് ക്ലോസ് ചെയ്താൽ ഇത്രയാണ് നമുക്ക് കിട്ടുന്ന ഒരു വിഷ്വൽസ് വരുന്നുണ്ട്. അത്യാവശ്യം തിരക്കില്ലാതെ നല്ലൊരു ലെഗ് സ്പേസ് നമുക്കിവിടെ കാണുന്നുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു ഹെഡ് സ്റ്റോറേജ് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. സെൻട്രൽ ടണൽ ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് 3 പേർക്ക് കൂളായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഇതാണ് നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ വരുന്നത്.
വാഹനം തന്നെയാണ്.
അതുപോലെ നമുക്ക് ഫ്രണ്ടൊന്ന് പോയി കാണാം. പിന്നെ ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് ആ ഒരു ഇത് വരുന്നത്. നമ്മുടെ ഡോർ ഹാൻഡിൽസിൽ ചെറിയൊരു ഫിനിഷിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് നമ്മുടെ വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ലോക്ക് അൺലോക്ക്, വിൻഡോ ലോക്ക് ചെയ്യാനുള്ളത്. നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, രണ്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പീക്കറിൻ്റെ ആ ഒരു ഡിസൈൻ എലിമെൻറ്റ് ഭയങ്കര രസമായി. അതിന് ഇവിടെ ചെറിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ചെറിയ ഡോർ ഹാൻഡിൽ ചെറിയൊരു കൈ വെക്കാനുള്ള ചെറിയൊരു ഹാംറെസ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഒരു 3D element ഇവിടെ ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളതുണ്ട്. ആൻഡ് ഓട്ടോ ആണ് നമ്മുടെ വിൻഡോ ഫ്രണ്ടിലെ ഡ്രൈവർ വിൻഡോ വരുന്നത്. അതിന് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മിറർ ക്ലോസ് ചെയ്യാനുള്ളതാണ്, ആ ഒരു ഡിസൈനോട് കൊടുത്തിട്ടുണ്ട്. കയറിയിരുന്നാൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സ് തന്നെയാണ്. ഒരു 9 ഇഞ്ചിൻ്റെ ഒരു Infotainment സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്.
Good afternoon.
Okay, good afternoon. 9 ഇഞ്ചിൻ്റെ ടച്ച് ഫംഗ്ഷനോട് കൂടിയുള്ളതാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കണക്ട് എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ കൺട്രോൾ ചെയ്യാം. FM, AM, DRM, Bluetooth അങ്ങനെ എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ചെറിയൊരു ഡിസൈൻ എലമെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. AC വെൻസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലോ ബോക്സ്, കുറച്ച് ഡീപ്പായിട്ടുള്ളൊരു ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ AC vents കാരണം നമ്മുടെ ഹസാർഡ് വാർണിംഗിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് 9 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുള്ളത്. കുറച്ച് പോപ്പപ്പ് ആയിട്ടുള്ള, അതായത് ഒരു ചെറിയൊരു പ്രൊട്ടക്ഷൻ പോലെ ഒരു റൗണ്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമ്മുടെ ക്ലൈമറ്റ് കൺട്രോളിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും. ഫാൻ ഫാനിൻ്റെ ഒരു ആ ഒരു ബട്ടൺസ് ഭയങ്കര രസമായി. അതിന് ഇവിടെയും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓഫ് ചെയ്യാനുള്ളതൊക്കെ ചെറിയ ചെറിയ സ്ലീക്കായിട്ടുള്ള ചെറിയ ചെറിയ ബട്ടൺസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി താഴെ നോക്കുകയാണെങ്കിൽ 12 വോട്ടിൻ്റെ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു USB, yes, ഒരു USB കൊടുത്തിട്ടുണ്ട്. നോർമലാണ്. ഇനി ഇവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വെക്കാനുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗിയർ ബോക്സിൻ്റെ ഗിയർ നോബ് വരുന്നത്. ഇനി ഇവിടെയും ചെറിയൊരു സ്പേസ് ഉണ്ട്. അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഫ്രണ്ടിലെ മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത്. ഡിജിറ്റൽ പ്ലസ് അനലോഗാണ്. ഒരു ചെറിയ TFT ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാം. 220 വരെയാണ് ഹൈ സ്പീഡൊക്കെ അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ RPM gauge, നമ്മുടെ ഫ്യൂൽ ഇൻഡിക്കേറ്റേഴ്സ്, എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ കാണുന്നുണ്ട്. അതിന് മാറ്റുന്നുണ്ടെങ്കിൽ യെസ്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് മോഡ് കൺട്രോൾ ചെയ്യാനുള്ളതാണ് കൊടുത്തിട്ടുള്ളത്, മ്യൂട്ട് ചെയ്യാനുള്ളത്. പിന്നെ നമ്മുടെ വൈപ്പേഴ്സിൻ്റെ അതുപോലെ ഹൈലൈറ്റ്സിൻ്റെ കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വേര് തൊട്ടാണ് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഓപ്ഷൻ വരുന്നത്. അതായത് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ബട്ടൺ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ESP കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സിൻ്റെ കാര്യങ്ങളെല്ലാം കൺട്രോൾ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ആ ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഫ്യൂൾ ടാങ്ക് ഓപ്പൺ ചെയ്യാനുള്ളതും നമ്മുടെ ഫ്രണ്ടിലെ ഇത് ഓപ്പൺ ചെയ്യാൻ ട്രങ്ക് ഓപ്പൺ ചെയ്യാനുള്ളതും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫ്രണ്ടിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. അതിനിവിടെ ചെറിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മുടെ റിയർ വ്യൂ മിറേഴ്സും കാര്യങ്ങളും എല്ലാം ഈ വാഹനത്തിലുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 6 എയർ ബാഗ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അത് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നതാണ്. ഏത് LXI തൊട്ട് നമുക്ക് 6 എയർ ബാഗ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇനി ഇതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ കീ വരുന്നത്. അതിൻ്റെ ഒരു കളറിങ് ടെക്സ്ചർ ഭയങ്കര രസമായി, ഒരു ബ്ലൂയിഷ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ ബേ വരുന്നത്. 1.2 ലിറ്റർ എൻജിനാണ്, Z series എൻജിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതിൻ്റെ പവർ 83 ഹോഴ്സ് പവറും അതുപോലെ തന്നെ 112 NM ടോർക്കും വരുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് രണ്ട് എൻജിൻ ഓപ്ഷൻസാണ്, അല്ല രണ്ട് ഗിയർ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഒരു 5 സ്പീഡ് മാനുവലും വരുന്നുണ്ട്, 5 സ്പീഡ് ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ജസ്റ്റ് ഒരു വാക്ക് റൗണ്ട് പറയാനുള്ളത്. ഇനി എന്തായാലും വാഹനം കിട്ടുന്നതിനനുസരിച്ച് നമ്മളതിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ എന്തായാലും ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇത് ആക്ച്വലി ഫോർത്ത് ജനറേഷൻ ആണ്. ഏകദേശം 29 ലാക്സ്, അതായത് മൊത്തത്തിൽ 65 ലക്ഷത്തിലധികം വാഹനം നമ്മളെ ഓൾ വേൾഡിൽ വിറ്റഴിച്ചിട്ടുണ്ട്. അതിലൊരു 29 ലാക്സോളം ഇന്ത്യയിലാണ്. അതാണ് ഇന്ത്യയിലെ നല്ലൊരു ഐക്കോണിക് ബ്രാൻഡാണ്, ബ്രാൻഡിൻ്റെ മോഡലാണ് നമുക്ക് ഈ swift എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി എന്തായാലും വാഹനം നമുക്ക് അവൈലബിൾ അനുസരിച്ച് നമ്മളതിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത് ഒരു 8 ലക്ഷം തൊട്ട് ഒരു 11,50,000 വരെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ അഞ്ച് വേരിയൻസിലും വരുന്നല്ല ആ ഒരു പ്രൈസിൽ വരുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ, until we meet again, bye bye.